പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്കു നേരെ ജലപീരങ്കി പ്രയോഗിച്ചു.
പാലിയേക്കരയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് തടയാൻ ടോൾ പ്ലാസയ്ക്ക് സമീപം പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ മറികടന്ന പ്രവർത്തകർ ടോൾ ബൂത്തിലെത്തി വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്തു. ടോൾ ബൂത്തിലെ കയറിൽ കെട്ടിയ വീപ്പകളും ഓഫീസിനു മുന്നിലെ ചെടിച്ചട്ടികളും വലിച്ചെറിഞ്ഞു. പിന്നീട് ടോൾ പ്ലാസയുടെ ഓഫീസിലേക്ക് കയറാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് പ്രവർത്തകർ ടോൾ പ്ലാസ ഓഫീസ് ഉപരോധിച്ചു. ഉപരോധ സമരം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി VP Sarath Prasad ഉദ്ഘാടനം ചെയ്തു.
ഈ ദേശീയപാതയിൽ കടുത്ത ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണുത്തി മുതൽ ഈ ജില്ലയുടെ അതിർത്തി വരെയുള്ള ചാലക്കുടിയുടെ അതിർത്തി പ്രദേശം വരെ അഞ്ചോളം വരുന്ന അടിപ്പാതകളുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നിർമ്മാണം എന്ന് പറയുന്നത് ഒച്ചിഴയുന്ന വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി ചില കടലാസ് കമ്പനികൾ ഉണ്ടാക്കി, ആന്ധ്രാപ്രദേശൊക്കെ കേന്ദ്രീകരിച്ചുള്ള ചില കടലാസ് കമ്പനികൾക്ക് കരാർ കൊടുത്ത് അശാസ്ത്രീയമായി ഇവിടുത്തെ ജനപ്രതിനിധികളോ മറ്റ് ജനാധിപത്യ സംവിധാനങ്ങളോ ഒന്നും പറയുന്നത് വിലക്കെടുക്കാതെ നിർമ്മാണ പ്രവർത്തനം എന്ന പേരിൽ മുന്നോട്ട് പോവുകയാണ്. മണിക്കൂർ കണക്കിന് സമയം ഈ പ്രദേശത്ത് കൂടി യാത്ര ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാർ മഹാദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ സമരം നടത്തിയവരാണ് BJP. അവരുടെ കേന്ദ്രമന്ത്രിയാണ് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അധികാരത്തിലുള്ളത്. കേന്ദ്രമന്ത്രി അറിയപ്പെടുന്ന സിനിമാ നടനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയാണ് ഭരത്ചന്ദ്രൻ IPS. ആ സിനിമ.
ിലൂടെയാണ് അദ്ദേഹം വലിയ ഡയലോഗുകളിലൂടെ പ്രശസ്തനായിട്ടുള്ളത്. ആ സിനിമയിൽ മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയും അയാളുടെ ഭാര്യയായ ഒരു കഥാപാത്രത്തോട് സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്, ഓർമ്മയുണ്ടോ ഈ മുഖമെന്ന്? ഓർമ്മയുണ്ടോ ഈ മുഖമെന്നാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. ആ സുരേഷ് ഗോപിയോടും അദ്ദേഹത്തിന്റെ പാർട്ടിയോടും ഡിവൈഎഫ്ഐക്ക് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾക്ക് ഈ ചുങ്കപ്പാറയുടെ മുഖം ഓർമ്മയുണ്ടോ എന്നാണ്.
ജില്ലാ പ്രസിഡന്റ് RL Sreelal അധ്യക്ഷത വഹിച്ചു. KS Senthilkumar, Rosal Raj തുടങ്ങിയവർ സംസാരിച്ചു. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തീകരിക്കുക, ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും ബെന്നി ബെഹനാൻ എംപിയുടെയും അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ടോൾ പ്ലാസയിലേക്ക് മാർച്ച് നടത്തിയത്. 250-ഓളം പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. ചാലക്കുടി ഡിവൈഎസ്പി ബിജുകുമാർ, പുതുക്കാട് SHO Mahendrasimhan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു.